എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാജാക്കാട് ഈറ്റക്കാനത്തുള്ള ചെണ്ണായിങ്കൽ ഷൈനി ചേച്ചിയുടെ അടുത്തേക്ക് എത്തിയതാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വിസ്മയം തീർക്കുന്ന ഒരുപാട് ബോട്ടിൽ ആർട്ടുകളാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത് വളരെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള സാധാരണ കാണുന്ന ബോട്ടിൽ ആർട്ടുകളെക്കാളും വ്യത്യസ്തമാണല്ലോ ഇതിലെ നിർമ്മാണങ്ങളൊക്കെ. ഇതൊക്കെ എന്ത് ഐറ്റങ്ങളുകൊണ്ടാണ് നിർമ്മിക്കുന്നത് ശരിക്കും? ഇത്
ഇത് ബിയറിൻ്റെ കുപ്പി, അങ്ങനെ മദ്യം വരുന്ന കുപ്പികൾ എടുത്തിട്ട് ഇതെല്ലാം കയറാണ്.
കയറാ ചുറ്റിയേക്കുന്നത് അല്ലേ?
ആ, പ്ലാസ്റ്റിക്കിൻ്റെ കയറ്.
ആ ഹാ ആ ഹാ
പിന്നെ അതിൻ്റെ പൂ കൊടുത്തേക്കണത് പിസ്തയുടെ തൊണ്ട്.
ഓ ഹോ ഹോ.
ഇത് അതിൻ്റെ വള്ളിയും ഇലയൊക്കെ കമ്പിളി നൂല് വെച്ചിട്ട്.
ആ, കമ്പിളി നൂലല്ലേ? ആ ഹാ.
ഇതിൻ്റെ ഇത് അടക്കയുടെ തൊണ്ടും കൊണ്ട് ഉണ്ടാക്കിയേക്കണ പൂവ്.
ആ, നമ്മൾ പൊളിച്ചെടുക്കുന്നത് അല്ലേ?
ആ, പൊളിച്ചെടുക്കണ അടക്കയുടെ പെയിൻറ്റ് കൊടുക്കുക.
പെയിൻറ്റ് കൊടുക്കുകയാണോ അതിന്?
എന്നിട്ട് ഇത് ബിരിയാണി പാക്ക് വരുന്ന പാക്കിങ്ങിൽ
ആ ഹാ. ആ ആ ആ ഒരു പ്ലാസ്റ്റിക് കവറല്ലേ?
ഒരു കവറില്ലേ, ആ കവറ്. ആ, ഇത് സവാള വരുന്ന ചാക്കിൻ്റെ നൂല്.
ആ ഹാ. ചാക്കിൻ്റെ നൂലാണത്.
ആ,
ഇത് ഈ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാഴാക്കി കളയുന്ന സംഭവങ്ങളെല്ലാം ശരിക്കും നമ്മൾ ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റും അല്ലേ?
കളയുന്ന സാധനം. ആ, ഇതൊക്കെ പിന്നെ കമ്പിളി നൂലുന്നുണ്ട്.
ആ, എല്ലാം വ്യത്യസ്തമായത്.
ആ ആ, ഇത് പെയിൻറ്റിങ്.
പിന്നെ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടല്ലേ? ഒരുപാട് ഇതിലൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ ഒരുപാട് ഇവിടെ കല്ലുകളിൽ കുറേ പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതെല്ലാം പഠിച്ചതാണോ നിലവിൽ?
അല്ല അല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ആ ആ
ചുമ്മാ ചെറുപ്പമല്ല ഒരു ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം, ആ
അങ്ങനെയൊക്കെ ആ ഒരു ഇതിൽ വന്നിട്ട് അപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ ചെയ്ത് നോക്കിയതാ.
അതല്ലേ ഇപ്പോൾ അടുത്ത കാലത്താണോ തുടങ്ങിയത് ഇങ്ങനെ ഇത്?
ആ, ഇതിപ്പോൾ ഒരു വർഷമായുള്ളൂ എന്നേ.
ആഹാ. ഇതിപ്പോൾ നിലവിൽ വെളിയിൽ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ?
ആ, വെളിയിൽ അങ്ങനെ കൊടുക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. എന്നാലും സമ്മാനമൊക്കെ ആയിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
ആ, സമ്മാനമൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ടല്ലേ?
ആ
ആ, അപ്പോൾ ഇവിടെ മേൽഭാഗത്തുണ്ടല്ലോ നിറയെ സംഭവങ്ങൾ.
ആ, ഇത് കടലയുടെ തൊണ്ട് വെച്ചിട്ട്.
കടലയുടേതുണ്ട്.
ആ, വലിയ കടലയില്ലേ അത്.
ഓ ഹോ ഹോ. ആ ഹാ ഹാ. അത് പെയിൻറ്റ്
പിന്നെ ഇത്
ഏതാണ്?
സൂര്യകാന്തിയുടെ അരി വിത്തില്ലേ.
ആ, സൂര്യകാന്ത അല്ലേ?
ആ
ഇതെല്ലാം പശ വെച്ച് ഒട്ടിക്കുവാണോ നിലവിൽ?
ആ, അത് പശ വെച്ച് ഒട്ടിക്കുക ചെയ്യണേ. ഇത് പിന്നെ പ്രത്യേകം പെയിൻ്റ് ഒന്നും, ഇതും കവുങ്ങിൻ്റെ അത് തന്നെ അടയ്ക്കാത്തോണ്ട്.
ആ, ഇത് ആദ്യം പറഞ്ഞ ആ ആ കവുങ്ങിൻ്റെ തന്നെ അടയ്ക്കാത്തോണ്ട് വെച്ചേക്കുന്നതാണല്ലേ?
ആ, ഇതും സവാളയുടെ ചാക്കിൻ്റെ ഇതിൻ്റെ ബാലൻസ് അത്.
ഉം, ഉം. ശരിക്കും പാഴ്വസ്തുക്കൾ കൊണ്ട് ശരിക്കും വിസ്മയമാണ് ഇതല്ലേ?
ആ, പാഴ്വസ്തുക്കൾ കൊണ്ട്.
ഇത് ശരിക്കും അങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് എത്താനുള്ളത്?
ഇത് ഐഡിയയിലോട്ട് എത്താന്ന് പറഞ്ഞാൽ ഈ ഒരു കുപ്പി ഇവിടെ വന്ന ഒരു തടിയൊക്കെ വെട്ടാൻ വന്നൊരു പയ്യൻ ചെയ്തു തന്നു.
ആ ആ ഹാ
അപ്പോൾ അവരെങ്ങനെ ചെയ്തതെന്നൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു സത്യത്തിൽ. പിന്നെ ഞാൻ ഇതിന് ഫ്ലവർ കൊടുത്തു, ഇതിങ്ങനെ ഉണ്ടാക്കി തന്നു ആ കൊച്ചൻ.
ആ ഉം,
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ഐഡിയ തോന്നി, എടാ ഇത് ചെയ്താൽ ഒരിതുണ്ടല്ലോ നോക്കാമെന്നോർത്ത് അങ്ങനെ പശയൊക്കെ വാങ്ങിച്ച് ചെയ്ത് നോക്കിയതാണ്.
ഉം, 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 ഉം. ആ, ഒപ്പം അവിടെ അത് നെൽക്കതിരാണോ മേളിൽ കാണുന്നത്?
അല്ല, ഈ പശുവിനെ കൊടുക്കാൻ കൊണ്ടുവന്ന ചോളത്തിൻ്റെ ഇല്ലേ, ആ ചോളത്തിൻ്റെ അടുത്ത് നോക്കാം.
ആ, ചോളത്തിൻ്റെ ഇതാണല്ലേ? ചോളത്തിൻ്റെ ഇതാണ്. അപ്പോൾ ആ, ഇതാണല്ലേ ചോളത്തിൻ്റെ.
ചോളത്തിൻ്റെ, ആ ചോളത്തിൻ്റെ അതിന് പെയിൻറ്റ് കൊടുത്തു.
അതിന് പെയിൻറ്റ് കൊടുത്തല്ലേ? പെയിൻറ്റ് കൊടുത്തു. ഇത് ശരിക്കും ഇതിങ്ങനെ ഉണങ്ങി നിലത്തേക്ക് ചാടുമോ അത്?
ആ, ഉണങ്ങി പൊഴിയൂന്ന് തൊട്ട് അത് പൊഴിയണമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുക.
പൊഴി. പൊഴിയണമൊന്നുമില്ല അല്ലേ?
ഞാൻ തരിയില്ലാത്തതുകൊണ്ട് അതേ ഇതിൽ തന്നെ ഇരിക്കുക.
ആഹാ. ആഹാ. എന്തായാലും ഒരുപാട് നമ്മൾ പാഴായി പോകുന്ന കളഞ്ഞേക്കണ സംഭവങ്ങളെല്ലാം ഇവിടെ ശരിക്കും വിസ്മയമായിട്ട് തീർത്തിരിക്കുകയാണല്ലേ?
അതെ, ഇത് കണ്ടോ, അത് കടലയുടെ തൊണ്ടുന്നുണ്ട്.
ആ, ഈ ചിത്രം ഒരുക്കിയേക്കുന്നേ.
ആ ആ ചിത്രം.
ആ, അത് ഭിത്തിയിൽ വേറെ ഇതിൽ ഒട്ടിച്ചിട്ട് വെച്ചേക്കുന്നതാണല്ലേ?
ആ ഈ ഇതിൻ്റെ ഇതല്ലേ കേക്കിൻ്റെ വരുന്നു.
ഉം. ആ, കടലത്തൊണ്ടുകളാണ്. ഒപ്പം പേപ്പർ കൊണ്ട് ഫ്ലവറുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
പൂക്കളും ഉണ്ടാക്കുന്നുണ്ട്. ആ അതെ അതെ.
ആഹാ. ഇത് ശരിക്കും ഒരു സാധ്യതയുള്ളൊരു സംഭവമല്ലേ? നമ്മളിതൊക്കെ ഉണ്ടാക്കി വെളിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു വരുമാനമൊക്കെ.
അതിനുള്ള സമയം കിട്ടാറില്ല, അതിനുള്ള ഒരു ഇത് വരുന്നില്ലല്ലോ.
ആ. ആ, മറ്റെന്താ കൃഷിപ്പണികളാണോ ചെയ്യുന്നതല്ലേ?
ആ കൃഷിപ്പണികളാ
അതിനോടൊപ്പം തന്നെയാണ് ശരിക്കും ഇത് ചെയ്യണേ അല്ലേ?
ഇതും ചെയ്തു പോണത്.
ആ. കുട്ടികളൊക്കെ പഠിക്കാൻ തയ്യാറാവുന്നുണ്ട് ഇതെല്ലാം കണ്ട്?
ആ അങ്ങനെ താഴെ ആങ്ങളയുടെ കൊച്ചിന് അവൾക്ക് ഇഷ്ടമാണ്.
ആ.
അവൾ പെയിൻറ്റിങ്ങൊക്കെ മേടിച്ചിട്ട് ഓരോന്നൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്.
ആഹാ. ആ. ഇതും പെയിൻറ്റിങ് അല്ലേ?
ഇത് പെയിൻറ്റിങ്.
പെയിൻറ്റിങ് ആണ്. ഇത് ശരിക്കും നമുക്കിപ്പോൾ ഇങ്ങനെയൊരു ഐഡിയ, അതുപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ടാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്.
ആ അത് യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഇത് വേറെ.
ആഹാ. ആ, ഇത്.
അപ്പോൾ നോക്കിയിട്ട് ഇതുവരെ ഈ കയറും കൊണ്ട് ആരും ചെയ്ത് കണ്ടിട്ടില്ല. അല്ലാത്ത പ്ലാസ്റ്റിക് കയറിൽ ചെയ്യണ കണ്ടില്ല ഇതുവരെ.
ആ. ആഹാ.
അല്ലാതെ കയറില്ല, ഈ ചണ നൂലിൻ്റെ ആ അത് വെച്ചിട്ട് ആൾക്കാർ ചെയ്യണ കണ്ടിട്ടുണ്ട്.
ചണനൂല്. ആ. ഉം, ഉം, ഉം.
പക്ഷേ പ്ലാസ്റ്റിക് നൂലിൽ ഇതുവരെ ആരും ചെയ്യണ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല.
ഇത് ശരിക്കും അഴിഞ്ഞു പോകത്തില്ല, അതോ പശ ചെയ്യുവാണോ നിലവിൽ?
ആ ഇതിൻ്റെ ഇതുണ്ട്, ഒരു പശയുണ്ട്. ആ പശ വെച്ചിട്ടാണ് അത് ഇടയ്ക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കും, ഒട്ടിച്ചു കൊടുക്കും.
ആഹാ. ഉം, ഉം.
അപ്പോൾ അതിങ്ങനെ ഊർന്ന് പോരാണ്ടിരുന്നോളും.
എന്തായാലും ഇത് വളരെ വിസ്മയമാണ്. കാരണം ഇത് കണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ശരിക്കും ആഗ്രഹിക്കുകയാണ്.
ആ
കാരണം നമ്മുടെ വഴിയോരങ്ങളിൽ മുഴുവൻ ഇതുപോലെയുള്ള കുപ്പികളൊക്കെയാണല്ലോ ഇതൊക്കെ.
ആ ഇഷ്ടംപോലെ കുപ്പിയുണ്ട്. ഈ താഴെയെല്ലാം കിടക്കുന്ന ഇങ്ങനെ പറക്കിക്കൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നതും.
ആ, കുപ്പികളാണല്ലോ. അതെല്ലാം ഇതുപോലെ രീതിയിലേക്ക് മാറുവാണെങ്കിൽ ശരിക്കും അവിടുത്തെ മാലിന്യ പ്രശ്നവും മാറുകയും ചെയ്യും, ഇവിടെ കൗതുകമായി മാറുകയും ചെയ്യും ശരിക്കും.
അതന്നെ.
എന്തായാലും അത്തരത്തിലേക്ക് ശരിക്കും എല്ലാവരും എത്തട്ടെ.